മതപരിവർത്തനത്തിനു ശേഷം തന്റെ പഴയ മതത്തിലെ സംവരണം വീണ്ടും അവകാശപ്പെടുന്നത് അനുവദിക്കാനാവില്ലെന്ന് സുപ്രീം കോടതി. പുതുച്ചേരി സ്വദേശിനി നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഈ സുപ്രധാന വീക്ഷണം. പുതുച്ചേരിയിൽ അപ്പർ ഡിവിഷൻ ക്ലർക്ക് ജോലിക്ക് വേണ്ടി സംവരണ സർട്ടിഫിക്കറ്റ് തേടിയത് തള്ളിയതിനാലാണ് യുവതി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. ക്രിസ്തുമതം സ്വീകരിച്ച യുവതി സ്ഥിരമായി പള്ളിയിൽ പോകുകയും ക്രിസ്തുമത വിശ്വാസങ്ങൾ പിന്തുടരുകയും ചെയ്യുന്ന ആളാണെന്ന് കോടതി നിരീക്ഷിച്ചു. സംവരണ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനായി മാത്രം ഇപ്പോഴും തന്റെ പഴയ മതവും പട്ടികജാതി സംവരണവും ഉപയോഗിക്കുകയാണ്. ക്രിസ്തുമത വിശ്വാസിയായി മാമോദിസ മുങ്ങിയപ്പോൾ തന്നെ യുവതിയുടെ മതവും സംവരണവും മാറിയതായും സുപ്രീം കോടതി വ്യക്തമാക്കി. മാമോദിസ കഴിഞ്ഞതിനു ശേഷം ഹിന്ദുവായി അവകാശപ്പെടാൻ ഒരിക്കലും കഴിയില്ല. മതപരിവർത്തനത്തിന് ശേഷം ആനുകൂല്യങ്ങൾക്കായി പഴയ മതത്തെ കൂട്ടുപിടിക്കുന്നത് ഭരണഘടനയോടുള്ള വഞ്ചനയാണ്. ഈ യുവതിക്ക് പട്ടികജാതി സാമുദായിക പദവി നൽകുന്നത് സംവരണത്തിന്റെ ലക്ഷ്യത്തിന് വിരുദ്ധവും വഞ്ചനയ്ക്ക് തുല്യവുമാണെന്നും കോടതി നിരീക്ഷിച്ചു. Justice Pankaj Mithal, justice R Mahadevan എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ സുപ്രധാന വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ക്രിസ്ത്യൻ മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത വ്യക്തികൾക്ക് ഹിന്ദു മതത്തിലേക്ക് പുനർപരിവർത്തനവും യഥാർത്ഥ ജാതിയിൽ നിന്ന് സ്വീകാര്യതയും തെളിയിക്കുന്ന തെളിവുകൾ സഹിതം തെളിയിക്കാൻ കഴിയാതെ പട്ടികജാതി ആനുകൂല്യങ്ങൾ അനുവദിക്കാനാവില്ലെന്നും കോടതി വ്യക്തമാക്കി. യുവതി താൻ ഇപ്പോഴും ഹിന്ദുവാണെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും അത് യാതൊരുവിധ മതവിശ്വാസത്തോടും കൂടിയല്ല. ആവശ്യമെങ്കിൽ യുവതിക്ക് പ്രത്യേക ചടങ്ങുകളിലൂടെയോ ആര്യസമാജം വഴിയോ ഹിന്ദുമതത്തിലേക്ക് പുനർപരിവർത്തനം നടത്താവുന്നതാണ്. തുടർന്ന് ഇത് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കിയാൽ മാത്രമേ യുവതിക്ക് സംവരണ ആനുകൂല്യങ്ങൾ നൽകണമോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയൂ എന്ന് കോടതി വ്യക്തമാക്കി.